അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് നാൽപ്പത്തി ആറ്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതിദിനാ വലിതലാമീദിനാ വലിസാഇരി അയിമത്തിദ്ദീൻ. പ്രിയപ്പെട്ടവരെ, കുളി നിർബന്ധമാകുന്ന കാര്യങ്ങളാണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തേത് നമ്മൾ പറഞ്ഞു, ആകെ ആറു കാര്യങ്ങൾ കൊണ്ടാണ് കുളി നിർബന്ധമാവുക. ഒന്നാമത്തേത് ശുക്ലം സ്ഖലിക്കുക. രണ്ടാമത്തേത് ദുഹൂലു ഹഷ്ഫത്തിൻ, ഹഷ്ഫ പ്രവേശിക്കുക. ഹഷ്ഫ എന്ന് പറഞ്ഞാൽ ലിംഗത്തിന്റെ അഗ്രഭാഗം. വ്യക്തമായി പറഞ്ഞാൽ ചേലാകർമ്മം ചെയ്യപ്പെടുമ്പോൾ മുറിച്ചു നീക്കപ്പെടുന്ന ആ സ്ഥാനം, ആ സ്ഥാനം പ്രവേശിക്കുക. ഫർജൻ, ഗുഹ്യസ്ഥാനം, ഗുഹ്യസ്ഥാനത്തിൽ പ്രവേശിക്കുക. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഈ അഗ്രഭാഗം പ്രവേശിച്ചാൽ തന്നെ കുളി നിർബന്ധമാകും. ലിംഗം പൂർണ്ണമായി പ്രവേശിക്കണം എന്നില്ല, സ്ഖലനം നടന്നുകൊള്ളണം എന്നും ഇല്ല. സ്ഖലനം നടന്നാൽ കുളി നിർബന്ധമാകും, അത് വേറെ കാര്യം. പക്ഷെ ഈ ലിംഗഭാഗം പ്രവേശിച്ചാൽ തന്നെ കുളി നിർബന്ധമാകും. ഇസ്ലാമിൻ്റെ ആദ്യകാലത്ത് ഇങ്ങനെ ലിംഗത്തിന്റെ അഗ്രഭാഗം പ്രവേശിച്ചതുകൊണ്ട് കുളി നിർബന്ധമായിരുന്നില്ല. ഇസ്ലാമിന്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണല്ലോ, ഘട്ടം ഘട്ടമായിട്ടാണല്ലോ. ആദ്യം അൽ മാഉ ബിൽ മാഇ എന്ന ഹദീസിലൊക്കെ കാണാം, കുളി അത് സ്ഖലനം കൊണ്ട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന ഹദീസിൽ കാണാം. പിന്നീട് ആ നിയമം ദുർബലപ്പെടുത്തപ്പെട്ടു, വേറെ ഈ നിയമമായി, അഥവാ ഹഷ്ഫ പ്രവേശിച്ചാൽ തന്നെ ലിംഗത്തിന്റെ അഗ്രഭാഗം മാർക്കം ചെയ്യപ്പെടുമ്പോൾ മുറിച്ചു നീക്കപ്പെടുന്ന ആ ഭാഗം പ്രവേശിച്ചാൽ തന്നെ കുളി നിർബന്ധമാകും എന്ന നിയമമായി. അപ്പോ ലിംഗത്തിന്റെ അഗ്രഭാഗം ഗുഹ്യസ്ഥാനത്ത് പ്രവേശിക്കുക. വലൗ കാന അഹദുഹുമാ, ലൈംഗികാവയവങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഈ പ്രവേശിച്ചതോ പ്രവേശിക്കപ്പെട്ടതോ അത് രണ്ടും ലൈംഗികാവയവമാണല്ലോ. ഈ ലൈംഗികാവയവങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ആയാലും ശരി, മുൻഫസിലൻ വേർപെട്ടതായാലും ശരി, ഒരു പുരുഷന്റെ ലൈംഗികാവയവം മുറിച്ചെടുക്കപ്പെട്ടു, വേർപ്പെടുത്തപ്പെട്ടു. ആ വേർപ്പെടുത്തപ്പെട്ട പുരുഷന്റെ ലൈംഗികാവയവമാണ് സ്ത്രീയുടെ ഗുഹ്യസ്ഥാനത്ത് പ്രവേശിക്കുന്നത്. അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ലൈംഗികാവയവം വിച്ഛേദിക്കപ്പെട്ടു, പുരുഷന്റെ ലിംഗം അതിൽ പ്രവേശിക്കുകയാണ്. അപ്പോൾ അവിടെ കുളി നിർബന്ധമാകും. ഈ വിച്ഛേദിക്കപ്പെട്ട അത് ഏത് വ്യക്തിയിൽ നിന്നാണോ വിച്ഛേദിക്കപ്പെട്ടത് അയാൾക്ക് കുളി നിർബന്ധമാവില്ല, മറ്റേ ആൾക്ക് കുളി നിർബന്ധമാവും. ശേഷം പറയും ഔലി ബഹീമത്തിൻ, അല്ലെങ്കിൽ ആ ലൈംഗികാവയവം മൃഗത്തിൻ്റെതാണെങ്കിലും ശരി, മൃഗത്തിന്റെ ലൈംഗികാവയവത്തിൽ പുരുഷന്റെ ലിംഗം പ്രവേശിച്ചു, അല്ലെങ്കിൽ മൃഗത്തിന്റെ ലൈംഗികാവയവം ഒരു സ്ത്രീയുടെ ഗുഹ്യസ്ഥാനത്തിൽ പ്രവേശിച്ചു. ഇതൊക്കെ പഴയ കാലത്തൊക്കെ ആളുകൾ ഇതൊക്കെ എടുത്ത് കളിയാക്കിയിരുന്നു അല്ലെ, മനുഷ്യന്മാരെ ഇടയിൽ പറയാൻ പറ്റാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട്. യഥാർത്ഥത്തിൽ പിന്നെ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പത്രത്തിൽ വായിക്കുകയുണ്ടായി, നമ്മുടെ നാട്ടിൽ ഒരു കേസ്. എന്താണ് കേസ്? കെട്ടിയിട്ട പശുവിനെ ഒരാൾ ബന്ധപ്പെട്ടു, അതിൻ്റെ പേരിലുള്ള കേസ്. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചാലുള്ളത് നേരത്തെ പണ്ഡിതന്മാര് നിയമം പറഞ്ഞു വെച്ചു എന്നതാണ് അവരുടെ ഏറ്റവും വലിയ കറാമത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പാശ്ചാത്യ നാടുകളിലൊക്കെ നായകളെ ഉപയോഗപ്പെടുത്തിയിട്ട് അവരുടെ ശമനം നടത്തുന്നവരുണ്ട്, വികാരശമനം നടത്തുന്നവരുണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പൊ എല്ലാറ്റിനും നിയമങ്ങൾ ഇസ്ലാം പറഞ്ഞു വെക്കുകയാണ്. ഔലി മയ്യത്തിൻ, അല്ലെങ്കിൽ മയ്യത്തിൻ്റെതായിരുന്നാലും ശരി ലൈംഗികാവയവം. അപ്പോൾ ഒരു പുരുഷന്റെ ലിംഗം മരണപ്പെട്ട ഒരു സ്ത്രീയുടെ ഗുഹ്യസ്ഥാനത്തിൽ പ്രവേശിച്ചു, എന്നാൽ അവിടെ ഈ പുരുഷന് കുളി നിർബന്ധമാകും, മയ്യത്തിന് കുളി നിർബന്ധമാവില്ല. മയ്യത്തിന് മരിച്ചു എന്ന നിലക്കുള്ള കുളിപ്പിക്കൽ നിർബന്ധമാണ് എന്നല്ലാതെ ഇതുകൊണ്ട് കുളി നിർബന്ധമാവില്ല. ലാക്കിൻ പക്ഷേ, അതാണ് പറയാൻ പോകുന്നത്. ലാക്കിൻ പക്ഷേ, ലാ ഗുസ്ല അലാ സാഹിബിൽ മുൻഫസിലി, ഈ വേർപെട്ട ഗുഹ്യസ്ഥാനത്തിന്റെ, ഈ വേർപെട്ട ലൈംഗികാവയവത്തിന്റെ ഉടമക്ക് കുളി നിർബന്ധമല്ല. വല അലൽ മയ്യത്തി, മയ്യത്തിന്റെ മേലിലും കുളി നിർബന്ധമില്ല. വലൗകാന ദുഖൂലുഹാ, ആ ഹശ്ഫ ലിംഗത്തിന്റെ അഗ്രം പ്രവേശിച്ചതായിരുന്നാലും ശരി, ഫീ ദുബുരിൻ പിന്തുവാരത്തിലാണ് പ്രവേശിച്ചത് എന്നാലും ശരി. അപ്പൊ മുന്തുവാരത്തിൽ പ്രവേശിച്ചാലും പിന്തുവാരത്തിൽ പ്രവേശിച്ചാലും ഉളു കുളി നിർബന്ധമാകും. പിന്തുവാരത്തിൽ സ്ത്രീകൾ ഒരു ഭാര്യ ഭർത്താക്കൾ തമ്മിലുള്ള ബന്ധം അത് വല്ലാത്തൊരു ബന്ധമാണ്. ആ ബന്ധത്തിൽ പോലും ഹറാമാക്കപ്പെട്ട രണ്ടേ രണ്ട് വിഷയമാണ് മെൻസസ് ഉള്ള സമയത്തിൽ അവരുമായി ബന്ധപ്പെടുക, ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുക. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം അൽജിമാഉ ഫിദ്ദുബുരി, പിന്തുവാരത്തിൽ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുക. ഈ രണ്ട് കാര്യങ്ങൾ ഭാര്യയിൽ നിന്ന് പോലും ഹറാമാണ്. മറ്റുള്ള എല്ലാം ഇസ്ലാം വിവാഹം കൊണ്ട് അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ സംഭവിച്ചു പോയാൽ എന്താണ് നിയമം ഇസ്ലാം പറയും. അതാണ് ഇവിടെ പറയുന്നത്. പിന്തുവാരത്തിൽ ഹശ്വ പ്രവേശിച്ചാലും ലിംഗത്തിന്റെ അഗ്രഭാഗം പ്രവേശിച്ചാലും കുളി നിർബന്ധമാകും. ഔബി ഹായിലിൻ, അല്ലെങ്കിൽ മറയോടുകൂടെ വല്ല കവറിങ്ങോടുകൂടെയാണ് പ്രവേശിച്ചത് എങ്കിലും അവിടെ കുളി നിർബന്ധമാകും. ഔബി സഹവിൻ, അല്ലെങ്കിൽ മറന്നിട്ടാണെങ്കിലും പ്രവേശിച്ചത് മറന്നിട്ടാണെങ്കിലും കുളി കുളി നിർബന്ധമാകും. ഔബി ഇക്രാഹിൻ, അല്ലെങ്കിൽ നിർബന്ധിപ്പിച്ചുകൊണ്ടാണ്, നിർബന്ധിപ്പിച്ചുകൊണ്ട് അവൻ ലിംഗത്തിന്റെ അഗ്രഭാഗം പ്രവേശിപ്പിക്കേണ്ടി വന്നതാണ്, അങ്ങനെയായിരുന്നാലും കുളി നിർബന്ധമാകും. ഔ ബിലാ ശഹ്വത്തിൻ, വികാരം ഇല്ലാതെയായിരുന്നാലും കുളി നിർബന്ധമാകും. ഇത്രയും കാര്യങ്ങൾ ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.